മലബാർ ഭാഗത്ത് അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്. മഴ കണക്കിലെടുത്ത് കാസർഗോഡ് ജില്ലയിൽ ബീച്ചുകളിലും റാണിപുരം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ പിൻവലിക്കുന്നതുവരെ ഈ നിയന്ത്രണങ്ങൾ തുടരും എന്നുള്ളത് കൂടിയാണ് പ്രേക്ഷകർ ഓർക്കേണ്ടത്. ക്വാറികളുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും അപകട സാധ്യതയുള്ള മരങ്ങൾ, മരച്ചില്ലകൾ എന്നിവ മുറിച്ചു മാറ്റണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കെ വി ബൈജു ആണ് ചേരുന്നത്. ബൈജു, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പരക്കെ മഴ ലഭിച്ചൊരു സാഹചര്യമുണ്ട്.
നമ്മളെ കുറ്റിക്കാട് കുന്നത്ത് റോഡ് ബ്ലോക്കാണ് കേട്ടോ,
മലബാർ മേഖലയിലും അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്.
ആരും ഇതിലെ വരണ്ട.
ഒപ്പം കാറ്റിലും ഒക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീഴുന്നു, കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് കാസർഗോഡ് ജില്ലയിൽ കൂടുതൽ അറിയിപ്പുകൾ ഇപ്പോൾ ജില്ലാ ഭരണകൂടം ജനങ്ങൾക്ക് നൽകുന്നുണ്ടോ?
അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് കാസർഗോഡ് ജില്ലയിൽ നൽകിയിരിക്കുന്നത്. വരുന്ന മൂന്ന് ദിവസം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാലും അതിതീവ്ര മഴ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിനോദസഞ്ചാര മേഖലകളിൽ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ റാണിപുരം, അതുപോലെ തന്നെ ബീച്ച്, ബേക്കൽ ബീച്ച് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിരോധനം ഉൾപ്പെടെ ഈ വിനോദസഞ്ചാര മേഖലകളിലൊക്കെ ഏർപ്പെടുത്തിയേക്കാം. നിലവിൽ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ തീരദേശ പ്രദേശം പ്രദേശത്തും അതുപോലെ തന്നെ മലയോര മേഖലകളിലുള്ളവർക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയപാതയാണ് വലിയ ആശങ്ക ഉണ്ടാക്കുന്നത്. ചെറുവത്തൂർ, മട്ലായിക്കുന്ന്, വീരമലക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ അൻപത്തിരണ്ട് ഇടങ്ങളിലാണ് അപകട സാധ്യതാ മുന്നറിയിപ്പുള്ളത്. ഈ പ്രദേശങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പ്രശ്നം പരിഹരിക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ശക്തമായ മഴയായിരുന്നു, നിർത്താതെ പെയ്ത മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ നടക്കാൻ നടക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന കാഞ്ഞങ്ങാടാണ്. ഇവിടെ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇരു ഇരുടുകൂടി നിൽക്കുന്ന ഇരുണ്ടുകൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥ തന്നെയാണ്. വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയുണ്ടാകും. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വെള്ളം നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അതുപോലെ തന്നെ പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുമുണ്ട്. പുഴയോരത്ത് താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഏതായാലും ഏത് അടിയന്തര സാഹചര്യം നേരിടാനും സജ്ജമാണെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. അഭിലാഷ്.
യെസ്, കാസർഗോഡും ശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്. ഒപ്പം മധ്യകേരളത്തിലേക്ക് വരുമ്പോൾ കിഴക്കൻ മേഖലകൾ, ഒപ്പം മലയോര പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, ജില്ലകളിൽ ഒക്കെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലം ജില്ലയുടെ മലയോര മേഖലകളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ആണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിലും അതിശക്തമായ മഴ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിട്ടുള്ളത്. ശശിനാരായണൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശശിനാരായണൻ, ഏത് തരത്തിലായിരുന്നു ഇന്നലെ മഴ പത്തനംതിട്ട ജില്ലയുടെ വിവിധ മേഖലകളിൽ ലഭിച്ചത്?
അഭിലാഷ, ഇന്നലെ രാത്രി ശക്തമായ മഴയാണ് പത്തനംതിട്ട ജില്ലയിൽ ലഭിച്ചത്. മലയോര മേഖലയിൽ തണ്ണിത്തോട്, കൊക്കാത്തോട് തുടങ്ങിയ മേഖലകളിലെല്ലാം, ചിറ്റാർ തുടങ്ങിയ മേഖലകളിലെല്ലാം വലിയ തോതിൽ മഴ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള മരങ്ങൾ കടപുഴകി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അടൂർ വടക്കേടത്ത് കാവ് ഇലക്ട്രിക് പോസ്റ്റ് നിലംപതിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. ഒപ്പം അടൂർ മാഞ്ഞാലി ഭാഗത്തും സമാനമായ രീതിയിൽ കാറ്റത്ത് ഇലക്ട്രിക് പോസ്റ്റ് നിലംപതിച്ച റോഡ് റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. അത്തരത്തിൽ അവിടെ ഉണ്ടായി. അതുപോലെ തന്നെ ചിറ്റാർ ഭാഗത്ത്, തണ്ണിത്തോട് ഭാഗത്ത് ഒരു വീടിന് മുകളിലേക്ക് ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് ഫയർഫോഴ്സും അതുപോലെ വനംവകുപ്പും അടക്കമുള്ള ആളുകൾ എത്തി അത് മുറിച്ചു മാറ്റുകയും ചെയ്ത. പിന്നീട് രാത്രി പത്തനംതിട്ട ജില്ലയിൽ പല സ്ഥലങ്ങളിലും വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കോന്നിയിൽ ഇന്നലെ എട്ട് മണിക്കൂറോളം വൈദ്യുതി മുടങ്ങുന്ന, രാത്രിയിൽ വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ ഇറങ്ങി ഈ മരം മുറിച്ചു മാറ്റുന്നതും മറ്റു കാര്യങ്ങൾ ഒക്കെ ചെയ്തതിനു ശേഷമാണ് ഗതാഗതവും ഒപ്പം വൈദ്യുതിയും പുനഃസ്ഥാപിച്ചത്. വലിയ തോതിലുള്ള മഴയാണ് ഇന്നലെ രാത്രി പെയ്തത്. പക്ഷേ നേരം ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. പക്ഷേ ആകാശം മേഘാവൃതമാണ്. ഏത് നിമിഷവും മഴ പെയ്യുന്നൊരു സാഹചര്യം പത്തനംതിട്ട ജില്ലയിലുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ വലിയ ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ മഴയ്ക്ക് ശമനമുണ്ട്. പക്ഷേ അതേസമയം മേഘാവൃതമായ ഒരു കാലാവസ്ഥയാണ്, മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ജാഗ്രതാ നിർദ്ദേശം നിലവിലുണ്ട്. മലയോര മേഖലയാണ്, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലയാണ്. അത്തരത്തിലുള്ള ഉൾപ്പെട്ടുള്ള മേഖല കൂടി ഈ പ്രദേശത്ത് പത്തനംതിട്ട ജില്ലയിലൂടെ പല ഭാഗങ്ങളിലുമുണ്ട്. അതുകൊണ്ട് ഒരു ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം മഴയുടെ കാലാവസ്ഥയുടെ ഭാഗമായി നൽകിയിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇതുവരെയില്ല. നദികളിലും മറ്റു കാര്യങ്ങളിലൊന്നും ജലനിരപ്പൊന്നും കാര്യമായി ഉയർന്ന സാഹചര്യവുമില്ല. പക്ഷേ മഴ ഇന്നലെ രാത്രി ശക്തമായി പെയ്തു. പല സ്ഥലങ്ങളിലും ഈ കാറ്റത്ത് മരമുടങ്ങി ഒടിഞ്ഞ് വീണും അതുപോലെ വൈദ്യുതി പോസ്റ്റുകൾ നിലംപതിച്ചുമാണ് പത്തനംതിട്ട ജില്ലയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. അഭിലാഷ്.
യെസ്, അതാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തുടനീളം മഴ ലഭിച്ചുവെങ്കിലും മഴ കൊണ്ടുള്ള ദുരിതമായിരുന്നില്ല, മറിച്ച് അതിശക്തമായ കാറ്റായിരുന്നു സംസ്ഥാനത്തുടനീളം ആഞ്ഞു വീശിയത്. അതിൽ തന്നെയാണ് വിവിധ ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യാപകമായി മഴങ്ങൾ മരങ്ങൾ കടപുഴകി വീഴുകയും അങ്ങനെയുള്ള അപകടങ്ങളാണ് കൂടുതലായും സംഭവിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഗതാഗത തടസ്സം പല പ്രദേശങ്ങളിലും രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടാകുന്നു. റോഡുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണതാണ് വലിയ തോതിൽ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഒപ്പം കാർഷിക മേഖലയിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി പ്രദേശങ്ങളിലെ കൃഷിഭൂമി നശിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ വ്യാപകമായ കൃഷിനാശമുണ്ട്. ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് കൂടി ചേരുന്നുണ്ട്. പ്രിൻസ്, ഏറ്റവും കൂടുതൽ വനപ്രദേശങ്ങൾ ഉൾപ്പെടുന്ന, കൂടുതൽ ഗ്രാമപ്രദേശങ്ങളും മലയോര പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഇടുക്കി, ഇടുക്കിയിൽ ഏതൊക്കെ മേഖലകളിൽ ആണ് ശക്തമായ മഴ ലഭിച്ചത്? ഇന്നലെ കാറ്റ് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കി ജില്ലയിൽ?
അഭിലാഷ്, കഴിഞ്ഞ രാത്രിയിൽ ഇടുക്കിയിൽ കനത്ത മഴ പെയ്ത് തന്നെ പെയ്തു എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ മൂന്നാർ അടക്കമുള്ള അടിമാലി അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ മഴ പെയ്തിരുന്നു. നേര്യമംഗലം വനമേഖലയിലെ റോഡിലേക്കും വിവിധ പ്രദേശങ്ങളിൽ മരം ഒടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. എങ്കിലും ഇപ്പോൾ നിലവിൽ ഈ മരങ്ങളെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. ഗതാഗത തടസ്സം ഒരിടത്തും ഇല്ല. മറ്റ് പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന നെടുങ്കണ്ടം, തൂക്കുപാലം, കുമളി മേഖലകളിലെല്ലാം ശക്തമായ മഴ കഴിഞ്ഞ രാത്രി പെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. എങ്കിലും ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തമാകുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിലെ ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി, മുല്ലപ്പെരിയാറും അടക്കമുള്ള ഡാമുകളിലേക്ക് നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. വൃഷ്ടിപ്രദേശങ്ങളിലെല്ലാം ശക്തമായ മഴയാണ് ഇന്ന് കഴിഞ്ഞ രാത്രിയിലൊക്കെ പെയ്തത്. അതുകൊണ്ട് തന്നെ നീരൊഴുക്ക് അതിശക്തമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ജില്ലയിൽ വിവിധ പ്രവർത്തനങ്ങൾക്കൊക്കെ നിരോധനവും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഖനന പ്രവർത്തനങ്ങൾക്ക് താൽക്കാലികമായ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതടക്കമുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രാത്രിയിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ഇന്നും മഴ തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത്. അഭിലാഷ്.
യെസ്, ഇടുക്കിയിൽ നിന്ന് പ്രിൻസി വിശദാംശങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ടൂറിസം മേഖലകൾ കൂടി ഉൾപ്പെടുന്ന നിരവധി പ്രദേശം ഇടുക്കി ജില്ലയിലുണ്ട്. പക്ഷേ ഈ സമയത്ത് അത്തരം യാത്രകൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ്. അവധിക്കാലമാണ്, അവധി അവസാനിക്കുന്ന സമയമാണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പലപ്പോഴും ഇതുവരെ യാത്രയൊക്കെ പോകാൻ പറ്റാത്തവർ ഇത് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് യാത്ര ചെയ്യാം എന്നൊക്കെ തീരുമാനിച്ചിട്ടുള്ളവർ ഈ സമയം ഒഴിവാക്കുക. ഈ ടൂറിസം മേഖലകളിൽ അടക്കം ഇപ്പോൾ കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബീച്ചുകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. ഒപ്പം മലയോര പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. കുന്നുകൾ ഇടിയുവാൻ സാധ്യതയുണ്ട്, മരങ്ങൾ കടപുഴകി വീഴുവാൻ സാധ്യതയുണ്ട്, ഉരുൾപൊട്ടൽ പോലെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര സഞ്ചാരം ഒഴിവാക്കേണ്ട സമയം കൂടിയാണ്. അതുമാത്രവുമല്ല, സംസ്ഥാനത്ത് കാലവർഷം അടുത്ത മണിക്കൂറുകളിൽ തന്നെ എത്തും എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്, അതായത് അതിതീവ്രമായ മഴ സാധ്യതയാണ് ഉള്ളത്. ഒമ്പത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, തീവ്രമഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് നിരീക്ഷണം. ഐഷത്തുൽ ഷംനയാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഷംന, കാലവർഷം എത്തും